Hi dears, welcome back to Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് fridge cleaning ആണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ജോലിയാണ്. ഇഷ്ടമില്ലാത്തതെന്നല്ല, മടിയുള്ള ഒരു ജോലിയാണ്. അത് എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരുവിധം ആർക്കും അത്ര വലിയ താല്പര്യമില്ലാത്തൊരു ജോലിയാണ് ഈ fridge cleaning. മുമ്പൊക്കെ ഞാൻ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ അത് രണ്ടാഴ്ചയിലൊരിക്കലായി. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ക്ലീനിങ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടല്ല, ഇതിൻ്റെ അകത്തുനിന്ന് ഈ സാധനങ്ങൾ മുഴുവൻ എടുത്ത് മാറ്റി പിന്നെ അത് ക്ലീൻ ചെയ്തതിന് ശേഷം തിരിച്ചടുക്കി വെക്കുക എന്നുള്ള ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും മടി പിടിച്ചൊരു പ്രോസസ്സ്. അതുകൊണ്ടാണ് പലപ്പോഴും മടിച്ചു പോകുന്നത്. ഇതിലൊന്ന് കുറയട്ടെ കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കും. അപ്പോഴേക്കും എന്താ പറയുന്നത്, ഒരിക്കലും ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ കുറയത്തേ ഇല്ല, കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും അങ്ങ് ഇതാണ്, ഈ സാധനങ്ങൾ പെറുക്കി മാറ്റുക, പിന്നെ അടുക്കി വെക്കുക, ഇത് ഒരു മടിയായതുകൊണ്ട് എപ്പോഴും അതിങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ വെളുപ്പിനെയാണ് കേട്ടോ, ഇത് ഒരു 3:30 മണി എങ്ങാണ്ടൊക്കെ ആയിട്ടുള്ളൂ രാവിലെ. ആ സമയത്ത് ഒരു മൂഡ് വന്നപ്പോഴത്തേൽ എഴുന്നേറ്റിട്ട് ചെയ്യുവാണ്. കാരണം ഒരു ഇതിൽ വന്നു കഴിഞ്ഞിരുന്നാൽ, ഒരു മൂഡിൽ വന്നു കഴിയുമ്പോഴത്തേൽ അപ്പം ചെയ്താലേ ചെയ്യുള്ളൂ. പിന്നെയൊക്കെ എന്നും പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എന്തോരം സാധനങ്ങളാണ് മാറ്റേണ്ടതെന്നറിയാവോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ദേ അത് കണ്ടോ, ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ ലൈനേഴ്സാണ് അതെല്ലാം ഞാൻ ഈ ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ മേടിച്ചിട്ടതാണ്. പക്ഷെ അതിലൊക്കെ ഇപ്പോൾ ഒത്തിരി കളറൊക്കെ പിടിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയേക്കാം. എന്നിട്ട് പുതിയ ലൈനർ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത് വെള്ളത്തിൽ കുറച്ച് വിനിഗറും കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്ത്, ഒരു ഇത്തിരിയേ ഉള്ളൂ ഡിഷ് വാഷ് ലിക്വിഡ്, അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ, ആ വെള്ളം വെച്ചിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് പോരുകയും ചെയ്യും, അതിൻ്റെ അകത്ത് ഉള്ള സ്മെല്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനപ്പം അതൊക്കെ തുടച്ചെടുക്കുവാണ് കേട്ടോ. അപ്പം ഇനി ഇതിപ്പോൾ ഇങ്ങനെ ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞിരുന്നിരുന്നാലും ഇനിയിപ്പോൾ ലൈനേഴ്സ് വരുമ്പോഴത്തേൽ, ലൈനേഴ്സ് ഇടുമ്പോഴത്തേൽ ഈ സാധനങ്ങളൊക്കെ വീണ്ടും മാറ്റേണ്ടി വരും.
പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ കൂടുതലുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ പ്രൊവിഷൻ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ കടല, വൻപയർ, മുളക് പൊടി, മുളക് പൊടിയല്ല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്തിരിക്കുമ്പോൾ, ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അത് ഒത്തിരി ഇങ്ങനെ കേടായി പോകുന്നു, അതിലിങ്ങനെ പ്രാണികളൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അതാണിപ്പോൾ ഫ്രിഡ്ജിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞു പോകുന്നത്, അല്ലാണ്ട് ഭക്ഷണ സാധനങ്ങളല്ല. അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുടച്ചു കഴിഞ്ഞു. ഇനി ഈ സാധനങ്ങളൊക്കെ തുടച്ച് അകത്ത് വെക്കണം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഞാനിപ്പം ഭക്ഷണ സാധനങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. കാരണം പാലോ തൈരോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ ഈ ഒഴിച്ചുകറി, ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇതുണ്ടാവുന്നത്. ബാക്കി എല്ലാ സാധനങ്ങളും ഇങ്ങനെയാണ് കേട്ടോ.
ഈ പ്രൊവിഷൻ ഐറ്റംസ്, ഗ്രോസറി ഐറ്റംസ് ഉണ്ടല്ലോ, എല്ലാം ഞാനിപ്പം ഈ ഉച്ച കുത്തുന്നത് പേടിച്ചിട്ട്, ഉച്ച കുത്തുക എന്ന് പറയുന്നത് ഈ ഒരു തരം പ്രാണികൾ കയറുന്നില്ലേ, അത് കൊണ്ട് എനിക്കത് കാണുന്നത് ഇഷ്ടമില്ല. മീൻസ് അത് എത്ര കഴുകിയിരുന്നിരുന്നാലും ഒരു എന്തോ ഒരു ഇഷ്ടപ്പെടാത്തത് പോലെയാണ്. അപ്പം അങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേൽ അത് പിന്നെ എടുത്ത് കളയുന്നതിലും ഭേദം ഞാൻ അതൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ താഴെയുള്ള ട്രേയിൽ മുഴുവൻ ഞാൻ വെജിറ്റബിൾസാണ് വെച്ചേക്കുന്നത്. അത് വീഡിയോയിലിപ്പോൾ വീഡിയോ ബാക്കിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേൽ ശരിക്കും കാണാത്തതാണ് കേട്ടോ. അതെല്ലാം ഞാൻ ചെറിയ ചെറിയ സിപ്പ് ലോക്ക് കവേഴ്സിലാക്കിയിട്ട് അതെല്ലാം വെജിറ്റബിൾ ട്രേയിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സവാള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതെല്ലാം സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പം എനിക്ക് ഓരോ പ്രാവശ്യം കുക്കിങ്ങിന് എടുക്കുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും. സമയമുള്ളപ്പോൾ അതുപോലെ അങ്ങ് ചെയ്ത് വെക്കും കേട്ടോ. ഇപ്പം ആ ഡോറിൽ തന്നെ വെച്ചിരിക്കുന്നത് മുഴുവൻ ഈ paprika powder, ginger powder, garlic powder, പിന്നെ ബേസിൽ ലീവ്സ്, ഒറിഗാനോ, ഇങ്ങനത്തെ കുറേ സാധനങ്ങളാണ് അവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതിനൊന്നും വലിയ യൂസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ചേ യൂസ് ഉള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെ മേടിക്കാൻ പറ്റില്ലല്ലോ, മേടിക്കുമ്പോൾ ഒരു ഇതായിട്ടല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചപ്പോഴത്തേൽ ഫ്രിഡ്ജ് കണ്ടില്ലേ, അങ്ങ് ഡോറും നിറച്ച് സാധനങ്ങളായിരുന്നു. അപ്പം ഞാനിപ്പോൾ അതിൽ ചെറിയ ചെറിയ ഒരു ബോക്സസ് എടുത്തിട്ട് അതിലോട്ട് ഞാൻ സാധനങ്ങൾ വെച്ചിട്ടൊക്കെ വെക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ എടുക്കാനും കാണാനും കുറച്ചും കൂടെ പറ്റും. മറ്റേത് ഇങ്ങനെ ഓരോന്നിൻ്റെയും ബാക്കിലോട്ടും ഇടയിലോട്ടും ഇരിക്കുമ്പോഴത്തേലത് കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ എന്തൊക്കെ പറഞ്ഞിരുന്നിരുന്നാലും നമ്മൾ ഒരു പ്രാവശ്യം ഈ ഫ്രിഡ്ജൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോഴത്തേലുണ്ടല്ലോ, അത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാഴ്ചയാണ്. നല്ല നീറ്റായിട്ട് ഫ്രിഡ്ജ് ഇരിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേലും എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ മനസ്സിൽ തീരുമാനം എടുക്കും, ഇനി എല്ലാ ആഴ്ചയും കറക്റ്റായിട്ട് ഇത് ചെയ്യുമെന്ന്. പിന്നെയും പഴയതുപോലെ തന്നെയാണ്. അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നടക്കത്തില്ല. അപ്പം ഞാനിപ്പോൾ ഇത് വീഡിയോ കാണിക്കുന്നത് തന്നെ ഇതാണ്. എനിക്കറിയാം ഒരുപാട് പേർക്കും ഈ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുക, അത് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിയുള്ള കാര്യമാണ്. അത് മെയിൻലി ഈ സാധനങ്ങൾ പെറുക്കി എടുക്കുന്നതും അത് പിന്നെ തിരിച്ചെടുക്കുന്നതും അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ഇതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴത്തേൽ ഒരാളെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്കും ചെയ്യാനായിട്ട് ഒരു പ്രചോദനം തോന്നുമല്ലോ. അപ്പോൾ 2-3 പേരെങ്കിലും അത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് അത്രയും വലിയൊരു ഉപകാരം എന്ന് ഞാൻ വിചാരിക്കും. എനിക്കത് ഭയങ്കര സന്തോഷമാവും. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഫ്രിഡ്ജ് ഒന്നൊക്കെ ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എനിക്കപ്പോൾ അത് ഭയങ്കര സന്തോഷമാവും. കാരണം നമ്മൾ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവുക എന്ന് പറയുന്നതല്ലേ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ഫ്രിഡ്ജൊക്കെ ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് കണ്ടിരുന്നിരുന്നാലും, ഇപ്പം ക്ലീനിങ് ആണെങ്കിലും ഇപ്പം fridge organization ആയിരുന്നാലും ക്ലീനിങ് ആയിരുന്നാലും അല്ലെങ്കിൽ കുക്കിംഗ് ആയിരുന്നാലും ഒക്കെ ഞാൻ ചെയ്യുന്നത് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജ് ഇതൊക്കെ ക്ലിയർ ചെയ്തപ്പോൾ വിചാരിച്ചു ഇനി അതിൻ്റെ അകത്ത് സാധനങ്ങൾ, എന്നാലും ഞാൻ കുറേ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ ടിന്നിലോട്ടും, ടിന്നല്ല കണ്ടെയ്നേഴ്സിലോട്ടൊക്കെ മാറ്റി. അപ്പോൾ സ്ഥലം കുറച്ച് കൂടുതൽ കിട്ടി കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബോക്സസ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് അടുക്കിയൊക്കെ വെച്ചു. അപ്പോൾ ഒരുപാട് സ്ഥലം കിട്ടി. ഞാൻ കണ്ടോ അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ഇപ്പം ആ താഴ്ഭാഗത്ത് വെച്ചതൊക്കെ ഈ കണ്ടെയ്നേഴ്സിൽ പരിപ്പ്, ഗരം മസാല, കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ കുറേ ഫ്രിഡ്ജിൻ്റെ സ്പേസ് അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ എനിക്കത് പുറത്ത് വെക്കാനും ഇഷ്ടമല്ല. എന്നാൽ പുറത്ത് ഇരിക്കുന്ന സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ എന്നെ അറിയിക്കുക. ഇപ്പോൾ കമൻസൊക്കെ വളരെ കുറവാണ്, പിന്നെ വ്യൂവും വളരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.